അവരിക്ക് എത്തിയോ ദൈവ അവരിവിടെ ചിലതൊക്കെ നടക്കും ഒരു വലിയ ദുരന്ത നാടകത്തിന്റെ തിരശ്ശീല മാറാൻ പോവുകയാണ് മംഗളമായിട്ട് കഴിഞ്ഞു മാഷ അനുഗ്രഹിച്ചു ഉണ്ണിന്തി ഉണ്ണി നീ ഇറങ്ങി വന്നേ ുട്ടി ആളാകെ മാറി തമാശട്ടില്ലേ നടന്നോട്ടെത്താം ഏ അത് പറ്റൂല ഉണ്ണി ആദ്യമായിട്ട് ഈ നാട്ടിൽ കാലുത്തുന്ന എന്റെ കല്യാണത്തിനാ എന്റെ ഭാര്യ പരിചയപ്പെടാ വാ അല്ല കൃഷ്ണൻകുട്ടി ഞാൻ അല്ല ഉണ്ണി ഉണ്ടട്ടെ വരുന്നേ നീ വാ എന്റെ കൂടെ വാ ഉണ്ണട്ടെ ഇതെന്റെ ഭാര്യ ആഗ്രഹിച്ചു മോശും കാത്തിരുന്ന് കെട്ടിയതാ ഇതെന്റെ ഭാര്യ ഇത് ഉണ്ണി എന്റെ കുളിക്കാട്ടുകാരന കളിക്കൂട്ടുകാര സിനിമയിലാണ് ജോലി സിനിമ എന്നെ സിനിമയിലേക്ക് എടുക്കാനുള്ള പരിപാടിയാ ഏക്ക എന്റെ ഭാര്യയുടെ ഭാഗ്യം പോലെ <laughs> ி

ഇതാ നമ്മുടെ വീട് പൊളിക്കാൻ ആകപട്ടണം ഇത് അച്ഛൻ കൊല ഭാസ്കരൻ ഗുണ്ട ഭാസ്കരൻ ഓ എനിക്ക് അങ്ങനൊന്നുല്ല അപ്പൊ ഇതാണ് ഇതാണ് നിന്റെ മോൻ ഉണ്ണികൃഷ്ണൻ മന മനാ മ്മേ ഉണ്ണിക്ക് ലേശം സുഖമില്ലായ്മ ഉണ്ട് എന്താ ഉണ്ണിത് ഒരു ദിവസത്തെക്കല്ലേ कोकट हा ओ मा रे मीके बा बा എന്താ മുന ഇത് ഇത് ആരാ വന്നിരിക്കുന്ന അമ്മൂനെ ഓർമ്മയില്ലേ ചെറുപ്പത്തിൽ നീ അവളെ അമ്മിക്കുട്ടിന്നാ വിളിച്ചിരുന്നതേ അമ്മിക്കുട്ടി അത് ചെറുപ്പത്തിലേ ഉള്ള വിളിയല്ലേ ഇനി നീ അവളെ അങ്ങനെ വിളിക്കണ്ട എന്നാട്ടല്ലേ വിളിക്കാം ആട്ടല്ലേ ഉണ്ണി അവനൊന്നും കൃത്യമായിട്ട് ഓർമ്മയില്ല മൂളെ പാവം അമ്മ എപ്പോഴും ഒന്നും ഓർമ്മയില്ല ഞങ്ങളേക്ക് ഓർമ്മയുണ്ടോ നിനക്ക് അമ്മയാടാ അമ്മൂമ്മ കണ്ടോ അവൻ എന്നെ ഓർത്തല്ലോ ആരത് മുത്തശ്ശി ആ മുത്തശ്ശി കുട്ടി പഠിക്കുന്നേ വായിൽ പല്ലൊന്നും ഞാൻ പറയാറില്ലേ എന്റെ കർമ്മം കണ്ട പ്രായം തോന്നിയില്ലാന്ന് െ പണിക്കരമാവിനെ കുറിച്ച് എന്തെങ്കിലും വിവരം ഉണ്ടോ എന്റെ അച്ഛൻ ഇപ്പൊ എവിടെ ഉണ്ടെന്ന് അറിയാം ഉണ്ടായിട്ട് ആയപ്പോലു വട്ടുണ്ടാ ഉണ്ടോ നിൽക്കണോ കണ്ടി കുറച്ച് കഴിഞ്ഞപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത് വയസാങ്കാലത്ത് മാഷിനെ നോക്കാൻ ഒരാളായല്ലോന്ന് കരുതിയതാ സാരമില്ല മാഷിനെ നോക്കാൻ ഒരാളായല്ലോ അല്ലേലും വീട്ടിലൊരു വട്ടം സ്വന്തമായിട്ടുണ്ടെങ്കിൽ അത് ബഹുരസമയം പോണെന്ന് അറിയില്ലല്ലോ അതെ മറ്റുള്ളവരുടെ വേദന കാണുമ്പോൾ ഈ ചിരിയുണ്ടല്ലോ അത്ര നല്ലല്ലോ കേട്ടോ എങ്ങനെയാ ഞാൻ പാൻറ് ഓ കൊള്ളാ ഈ ബുദ്ധി കല്യാണത്തിന് തോന്നില്ലല്ലോ ഭഗവാന് അന്ന് പാന്റ് ഇട്ടിരുന്നെങ്കിൽ ഫസ്റ്റ് നൈറ്റ് മുമ്പ് എന്ത് പറ്റി അത് ഞാനൊരു ഇരട്ട വരയിട്ട് ബുക്കിൽ എഴുതി തരാം പോലെ ഇരുന്ന് വായിച്ചോ സസ്പെൻസ് ഇതിനൊരു സിബ് പിടിപ്പിച്ചിട്ട് വരാം വരണം ഞാനെന്ത് തറവാട്ടിൽ അവകാശത്തിൽ ചെന്നേ പിടിയായി ഇതാണ് ഞങ്ങളുടെ മൊത്തം പറമ്പ് നാപ്പത്തെട്ട് സെന്റ് ചില്ലുവാനം ചില്ലുവാനം ആറ് ലിങ്സ് വരും ഇതാണ് കിഴക്കേ അതിലേ നമ്മുടെ ബാലഞ്ചറിന്റെ വീടിന്റെ അതെ അതിലേ ഒരു ഇരുപത് സെന്റ് സ്ഥലം അമ്മനെപ്പറ്റി ചേട്ടന്മാര് എഴുതി വാങ്ങിച്ചു പിന്നെ നീ കാണുന്ന പതിനാറ് സെന്റ് സ്ഥലം പതിനാറ് നിർത്താൻ വിറ്റ് തൊളച്ചി പിന്നെ ഈ പതിനെട്ടര സെന്റ് സ്ഥലം മൂത്ത പെങ്ങളുടെ കല്യാണത്തിന് അമ്മയും മുറിച്ച് അത് പെങ്ങളുടെ കല്യാണത്തിന് അല്ലേടോ അവർ അത് കേസിൽ കിടന്ന പറമ്പെ ഇനി ഞാനും രണ്ടും പെങ്ങന്മാരുണ്ട് തന്റെ പെങ്ങാൻമാരെന്താണ് പറമ്പ് നിറഞ്ഞു നിൽക്കുകയാണ് അവർക്കുള്ള വീതം പെങ്ങാൻമാർക്കുള്ളതാ അതവിടെ പിന്നെ എനിക്കുള്ളതാണ് എട്ട് സെന്റ് അപ്പൊ ആർ ലിങ്സ് കാണും ആർ ലിങ്സ് വഴിക്ക് പോയില്ലേ ഓ വഴി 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 മാറ്റി ബാക്കി എട്ട് സെന്റിൽ തനിക്ക് വീട് വെച്ചൂടെ വീട് വെക്കാൻ േ അയ്യോ കൊളം ആണെങ്കിൽ പിന്നെ അവിടെ വീടൊക്കെ അഞ്ചു സെന്റ് വഴി ചില്ലുവാനും അതൊക്കെ വീട് ഞാൻ തലിയും വന്നു കേട്ട് അതാ ഞാൻ പിടിച്ചിട്ട് പോന്നത് കണ്ട കൃഷ്ണമുട്ടി ഊവാ എങ്ങനെ വില ഗതിയും പിടിച്ചാണ് വന്നേക്കുന്നത് പിന്നെ വലിയ നിലയിലല്ലേ ബിസിനസ് മുണ്ട് അതിന്റെ എക്സ്പോർട്ടിങ്

പോലീസുകാരന്റെ തുടിയിലാണ് വീതം വെച്ചു കളിച്ചത് ഓവലകുട്ടാർ ഓവലകുട്ടാർ